സംസ്ഥാനത്ത് വിനോദസഞ്ചാര മേഖലയ്ക്ക് വൻ മുതൽക്കൂട്ടാകുമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ സർക്കാരിന്റെ കാരവാൻ ടൂറിസം ഇപ്പോഴിതാ എങ്ങുമെത്താതെ കട്ടപ്പുറത്തായിരിക്കുന്നു. വിനോദസഞ്ചാര വകുപ്പിന്റെ വൻ വാഗ്ദാനങ്ങളൊക്കെ വിശ്വസിച്ച് കാരവാനും കാരവാൻ പാർക്കുമൊക്കെ തുടങ്ങാൻ പണം നിക്ഷേപിച്ച സംരംഭകരിൽ മിക്കവരുമാകട്ടെ ഇപ്പോൾ കോടികളുടെ നഷ്ടത്തിലും കടക്കെണിയിലുമാണ്. 2021-ലാണ് മന്ത്രി മുഹമ്മദ് റിയാസ് കാരവാൻ പദ്ധതി പ്രഖ്യാപിച്ചത്. അന്ന് ഇതിനായുള്ള വൻ പരസ്യത്തിനു വേണ്ടി മാത്രം പൊടിച്ചു കളഞ്ഞതാകട്ടെ 2 കോടി രൂപയാണ്. 36 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ പുതിയൊരു ടൂറിസം പ്രോഡക്റ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് കാരവാൻ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ആഡംബര യാത്രയ്ക്കൊപ്പം പ്രകൃതി രമണീയമായ സ്ഥലത്ത് അതേ വാഹനത്തിൽ തന്നെ താമസ സൗകര്യം ഒരുക്കുന്നതായിരുന്നു ഈ പദ്ധതി. കോടികൾ മുടക്കി നാടുനീളെ പ്രചാരണവും നൽകി. ഉദ്ഘാടനം നടന്നു. ടൂറിസം മേഖലയിൽ മുമ്പെങ്ങുമില്ലാത്ത എന്തോ ഒന്ന് നടക്കാൻ പോകുന്നുവെന്ന് ജനങ്ങൾക്കിടയിൽ തോന്നലുമുണ്ടാക്കി. എന്നാൽ മാസങ്ങൾക്ക് പിന്നാലെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്ന വാഗമണ്ണിൽ നിന്ന് നോക്കുമ്പോൾ പോലും കാണുന്നത് കട്ടപ്പുറത്തായ കാരവാൻ ടൂറിസമാണ്. 4 സീറ്റും കിടക്കാനുള്ള സൗകര്യവും ശുചിമുറിയും മുതൽ ഹോം തിയേറ്റർ വരെയുള്ള സൗകര്യങ്ങളോടെയായിരുന്നു കാരവാൻ ഇറക്കാൻ 1 കോടിയോളം രൂപ വേണ്ടത്. 20,000 മുതൽ 25,000 വരെ വാടക. മുടക്കുമുതൽ പോലും മുതലാക്കണമെങ്കിൽ പകുതിയിലധികം ദിവസം നിർത്താതെ ഓടണം എന്ന് അർത്ഥം. 1500ഓളം കാരവാനുകൾ ഇറക്കാൻ 373 സംരംഭകർ രജിസ്റ്റർ ചെയ്തു എന്നായിരുന്നു ടൂറിസം വകുപ്പും അവകാശവാദം ഉന്നയിച്ചത്. 150ഓളം പാർക്കുകൾക്ക് പ്രപ്പോസലായെന്നും എന്നിട്ടിപ്പോൾ എത്ര കാരവാനുണ്ട് എന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് 10 എണ്ണമെന്നുമായിരുന്നു ഉത്തരം. പൂട്ടിക്കെട്ടിയ പദ്ധതിയുടെ കണക്ക് ചോദിച്ചാലാകട്ടെ പരിശോധിക്കണമെന്നൊക്കെ മുട്ടാപ്പോക്കാണ് മറുപടിയും. സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ തുടങ്ങി കാരവാനുകൾ നിർത്തിയിടാനുള്ള സൗകര്യത്തിൽ വരെ വെറും വാക്കല്ലാതെ ഇതുവരെ ടൂറിസം വകുപ്പ് ഒന്നും ചെയ്തില്ല എന്ന് തന്നെയാണ് പറ്റിക്കപ്പെട്ട സംരംഭകരും പറയുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കാരവാൻ പാർക്ക് ഒരുക്കി വിനോദസഞ്ചാരികളുമായി എത്തുന്ന സഞ്ചരിക്കുന്ന വീടിന് സുരക്ഷ ഒരുക്കുന്നതായിരുന്നു ഈ പദ്ധതി. ആദ്യത്തെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പാർക്ക് ബേക്കലിലും മറ്റൊന്ന് പൊന്മുടിയിലും വരുമെന്നായിരുന്നു മന്ത്രി അന്ന് വീരവാദം മുഴക്കിയത്. പദ്ധതിയുടെ പരസ്യത്തിന് ആദ്യഘട്ടം മാത്രം ചിലവായതാകട്ടെ 90 ലക്ഷം രൂപയാണ് സർക്കാർ ചിലവഴിച്ചത്. രണ്ടാം ഘട്ടമാകട്ടെ 1.09 കോടി രൂപയും ചിലവാക്കി. പിന്നാലെ ഉദ്ഘാടനങ്ങൾ നടന്നു. ഇതോടെ ടൂറിസം മേഖലയിൽ മുമ്പ് എങ്ങുമില്ലാത്ത എന്തോ ഒന്ന് നടക്കാൻ പോകുന്നു എന്നായിരുന്നു തോന്നലുണ്ടാക്കിയത്. എന്നാൽ ഒരു ചുക്കും നടന്നില്ല എന്ന് തന്നെയാണ് നിക്ഷേപകരും പറയുന്നത്. ഇനി കാരവാൻ പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിക്കുന്ന വീട്ടിൽ, അതായത് കാരവാൻ യാത്ര തിരഞ്ഞെടുക്കുന്നു. 2 പേർക്കോ 4 പേർക്കോ അടങ്ങുന്ന കുടുംബത്തിന് യാത്ര ചെയ്യാവുന്ന 2 തരത്തിലുള്ള കാരവാനുകളുണ്ട്. Sofa cum bed, fridge, microwave oven, തീന്മേശ, ശൗചാലയം, cubicle, AC, internet connection, audio video സൗകര്യങ്ങൾ, ചാർജിംഗ് സംവിധാനം തുടങ്ങി സുഖപ്രദമായ താമസത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ ടൂറിസം കാരവാനുകൾ ക്രമീകരിച്ചിരിക്കും.
കാഴ്ചകൾ കണ്ടതിന് പിന്നാലെ ഇതിനായി ഒരുക്കിയ പാർക്കിലാകട്ടെ ഈ വാഹനം പാർക്കും ചെയ്യാം. സഞ്ചാരികൾക്കല്ലെങ്കിൽ വീട്ടുകാർക്കല്ലെങ്കിൽ ഹോട്ടലിൽ മുറിയെടുക്കാതെ വാഹനത്തിൽ വിശ്രമിക്കാം, രാത്രി തങ്ങാം, സഞ്ചരിക്കുന്ന വീട് തന്നെ ഉൾനാടുകളിലേക്ക് എത്തിച്ച് ഗ്രാമക്കാഴ്ചകൾ കണ്ടു മടങ്ങാം എന്നായിരുന്നു വാഗ്ദാനം. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും സന്ദർശകരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനും അവർക്ക് രാത്രിയോ പകലോ അല്ലെങ്കിൽ ദീർഘനേരമോ ചിലവഴിക്കുന്നതിനുമുള്ളതാണ് കാരവാൻ പാർക്കുകളെന്നായിരുന്നു ടൂറിസം വകുപ്പും പറഞ്ഞത്. പാർക്കിന് നല്ല സൗകര്യമുള്ള ഭൂമി വേണമെന്നും വാഹനത്തിന് വൈദ്യുതി നൽകാനുള്ള സൗകര്യം ഉണ്ടാകണമെന്നും കാരവാൻ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സൗകര്യവും സുരക്ഷാ ജീവനക്കാരും വേണം. പാർക്കിൽ ലഘുഭക്ഷണശാല, ശൗചാലയ, ഇന്റർനെറ്റ് സൗകര്യം തുടങ്ങിയവ ഉണ്ടാകുമെന്നായിരുന്നു പറഞ്ഞത്. അധിക ഇന്ധന ചെലവ്, വില കൂടിയ വാഹനം വഴിയരികിൽ പാർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥ തുടങ്ങിയ പാർക്കില്ലാത്തതിന്റെ പ്രശ്നങ്ങളുമായി ഈ മേഖലയിൽ മുൻപരിചയമുള്ളവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആദ്യത്തെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പാർക്ക് ബേക്കലിലും മറ്റൊന്ന് പൊന്മുടിയിലും വരുമെന്നാണ് പറഞ്ഞത്. ഇവയൊക്കെയാണിപ്പോൾ ഭരണാനുമതിയിൽ ഒതുങ്ങിപ്പോയിരിക്കുന്നത്. News desk Karma News.